രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇടവം, മിഥുനം, തുലാം എന്നീ 3 രാശികളിലായി ജനിച്ച നക്ഷത്രക്കാരുടെ ആസ്തി ഇരട്ടിക്കാൻ പോവുകയാണ്. അതായത് അവരുടെ ജീവിതത്തിൽ ഭാഗ്യഗുണാനുഭവങ്ങൾ വർദ്ധിക്കാൻ പോകുന്ന ദിവസമാണ് എന്ന് തന്നെ പറയാം വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശി മാറ്റങ്ങൾക്കും നക്ഷത്ര മാറ്റങ്ങൾക്കും സഞ്ചാര രേഖയിൽ വരുന്ന മാറ്റങ്ങൾക്കും വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും കാലാകാലങ്ങളിൽ രാശി മാറുന്നു എന്നാണ് ജ്യോതിഷത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇതിനെയാണ് ഗ്രഹങ്ങളുടെ സംക്രമണം, പരിവർത്തനം എന്നെല്ലാം ജ്യോതിഷത്തിൽ പറയുന്നത്. ഇതിൻ്റെ സ്വാധീനം 12 രാശിക്കാരിലും 27 നക്ഷത്രങ്ങളിലും വ്യത്യസ്ത തരത്തിലായിരിക്കും പ്രതിഫലിക്കുക. ചില രാശിക്കാർക്ക് ഗ്രഹസംക്രമണം ഏറെ ഗുണം ചെയ്യും. എന്നാൽ മറ്റ് ചില രാശിക്കാരെ സംബന്ധിച്ച് ഇത് വിപരീത തരത്തിലായിരിക്കും പ്രതിഫലിക്കുക. ജ്യോതിഷപ്രകാരം ഏറെ സവിശേഷതകളുള്ള ഗ്രഹങ്ങളിലൊന്നാണ് ബുധൻ. ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് ബുധനെ വിശേഷിപ്പിക്കുന്നത്. ബുധൻ യുക്തി, സംസാരം, ഓഹരി വിപണി, ഗണിതം എന്നിവയുടെ ഘടകമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ജാതകത്തിൽ ബുധൻ ശുഭസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നവർക്ക് ഈ മേഖലകളിൽ നല്ല പുരോഗതി ലഭിക്കും എന്നാണ് ജ്യോതിഷത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്ന വസ്തുത. നിലവിൽ ഇടവൻ രാശിയിലാണ് ബുധൻ സ്ഥിതി ചെയ്യുന്നത്. ജൂൺ 14-ന് ബുധൻ സ്വന്തം രാശിയായ മിഥുനത്തിലെത്തും. ബുധൻ ഉച്ചരാശിയിലേക്ക് പോകുന്നതിലൂടെ ഭദ്രമഹാപുരുഷ് രാജയോഗം രൂപപ്പെടുന്നു. ഇത് എല്ലാ രാശിക്കാരുടെയും ജീവിതത്തിൽ കാര്യമായ മാറ്റം വരുത്താൻ ഇടയാകും. എന്നാൽ ചില രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അസാധാരണമായ നേട്ടങ്ങളാണ് ഇതിലൂടെ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ രാശികളാണെന്നും ആ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശത്രുദോഷത്താലും സാമ്പത്തിക ബുദ്ധിമുട്ടാലും മറ്റ് കണ്ണേറ് നാവേറ് ദോഷങ്ങളാലും വലയുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറാനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ഓം നമഃ ശിവായ. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാർക്ക് ബുധൻ സ്വന്തം രാശിയായ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നത് വഴി രൂപപ്പെടുന്ന ഭദ്രമഹാപുരുഷ രാജയോഗം ഇടവൻ രാശിക്കാർക്ക് അനുകൂലകരമായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ രൂപപ്പെടും. പ്രണയബന്ധം വിവാഹ ജീവിതത്തിലേക്ക് വഴിമാറുന്ന തരത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ വന്നു ചേരും.
സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശക്തമാകും. ബാങ്ക് ബാലൻസുകൾ വർദ്ധിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഭാഗ്യമാണ്, നേട്ടമാണ്. ബുധൻ്റെ ഈ ഒരു മാറ്റം, അതായത് ബുധൻ മിഥുന രാശിയിലേക്ക് മാറുന്ന ഈ ഒരു മാറ്റം, അതുമൂലം രൂപപ്പെടുന്ന ഭദ്രമഹാപുരുഷ രാജയോഗം ഇടവൻ രാശിക്കാർക്ക് അനുകൂലകരമാണ്, ഭാഗ്യകരമാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. ആരോഗ്യപരമായ എന്ത് ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളും നിങ്ങളും അനുഭവിച്ചിരുന്നു അതൊക്കെ മാറി വലിയ രീതിയിലുള്ള ആരോഗ്യപരമായിട്ടുള്ള നേട്ടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കൈ നിറയെ സ്വർണം സ്വന്തമാക്കാൻ സാധിക്കും. പോക്കറ്റ് നിറയെ പണം വന്നു ചേരുന്ന രീതിയിലുള്ളൊരു മാറ്റമാണ് ഈ ഒരു രാശി മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ സ്വത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതുവരെ അനുഭവിച്ചിരുന്ന ദുഃഖ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോകുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയിക്കേണ്ട ആവശ്യമേ ഇനിയില്ല എന്ന് തന്നെ പറയാം. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം തിരുവാതിര പുണർതം. ബുധൻ സ്വന്തം രാശിയായ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നത് വഴി രൂപപ്പെടുന്ന ഭദ്രമഹാപുരുഷ് രാജയോഗം മിഥുനൻ രാശിക്കാർക്ക് ഗുണപരമായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ബുധൻ നിങ്ങളുടെ രാശിയുടെ ലഗ്നഭാവത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നടന്നു കിട്ടും. അവിവാഹിതരായ ആളുകൾക്ക് യോജിച്ച ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും, അതായത് മുൻകാലത്ത് എവിടെയെങ്കിലും സാമ്പത്തികപരമായ നിക്ഷേപങ്ങളും ചിട്ടികളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും വലിയ രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ നേരത്ത് നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാമെന്ന് തന്നെ പറയാം. ഇത് നിങ്ങളുടെ സമ്പത്തിനെ ഇരട്ടിയാക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങളിലേക്ക് വഴിതിരിക്കും. ഏറെ നാളുകളായി മനസ്സിലാഗ്രഹിക്കുന്ന സ്വന്തമായ ഒരു വീട് എന്ന ആഗ്രഹം നിറവേറ്റുന്നതിനുള്ള സമയം വന്നിരിക്കുകയാണ്. വസ്തു സംബന്ധമായ ഇടപാടുകളിൽ നിന്ന് നേട്ടം കൊയ്യാനാകും. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായി വലിയ അളവിൽ ധനം കയ്യിലെത്തും. ബന്ധുക്കളിൽ നിന്നും സഹായങ്ങളൊക്കെ ലഭിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് ഐക്യതയോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് സന്തോഷകരമായി ജീവിക്കാനുള്ളൊരു യോഗവും നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നു. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിരചോതി വിശാഖം. ബുധൻ സ്വന്തം രാശിയായ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നത് വഴി രൂപപ്പെടുന്ന ഭദ്രമഹാപുരുഷ് രാജയോഗം തുലാം രാശിക്കാർക്ക് അനുകൂലകരമാണ്. ഈ രാശിയുടെ 9ാം സ്ഥാനത്തേക്കായിരിക്കും ബുധൻ സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾ തൊഴിൽപരമായി മികച്ച വിജയങ്ങൾ സ്വന്തമാക്കുക തന്നെ ചെയ്യും.
ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. ഏറെ നാളുകളായി തൊഴിലിനു വേണ്ടി അന്വേഷിച്ചിരിക്കുന്നവർക്ക് തൊഴിൽപരമായ നേട്ടം, അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി നിങ്ങൾക്ക് വന്നു ചേരുന്നതിനുള്ള ഭാഗ്യവും കാണുന്നു. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ്. ഇതുവരെ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും പ്രയാസങ്ങളും മാനസിക പ്രയാസങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടൊഴിഞ്ഞ് നല്ല രീതിയിലൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ജൂൺ 14 മുതൽ ഈ പറഞ്ഞിരിക്കുന്ന 3 രാശികളിലായി ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യഗുണാനുഭവങ്ങളുടെ ഒരു പെരുമഴ തന്നെ ആയിരിക്കുമെന്ന് പറയാം. ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടുമാറി ഭാഗ്യഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തെളിഞ്ഞു വരും. സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ അലയടിക്കും. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിഞ്ഞു മാറി മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.